ഉദ്ധാരണക്കുറവ് പുരുഷന്മാർ ഏറ്റവും കൂടുതൽ ഇന്ന് പ്രയാസപ്പെടുന്ന, ഏജ് പോലും കണക്റ്റഡ് അല്ലാത്ത രീതിയിൽ വേണമെങ്കിൽ പറയാൻ പറ്റുന്നതാണ്. ഉദ്ധാരണക്കുറവ് സർവ്വസാധാരണമായിട്ട് ക്ലിനിക്കിൽ വരുന്നൊരു കേസായി മാറിയിട്ടുണ്ട്. ഈ ഒരു ബുദ്ധിമുട്ട് വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ചില ആളുകൾ ക്യാൻസർ റിലേറ്റഡ് വരാറുണ്ട്, അതുപോലെ ചിലപ്പോൾ ഇൻഫെക്ഷൻ റിലേറ്റഡ് ആയിട്ട് വരാറുണ്ട്, ഏജ് റിലേറ്റഡ് ആയിട്ട് വരാറുണ്ട്, ഷുഗറിൻ്റെ ബുദ്ധിമുട്ട് കാരണമായിട്ട്, അങ്ങനെ പലതരത്തിൽ കാരണമായിട്ട് ഇന്ന് വരാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ പലപ്പോഴും നമുക്കറിയാം ഈ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഉദ്ധാരണം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? നല്ല രീതിയിൽ രക്തം പമ്പ് ചെയ്യണം, ഈ ലിംഗത്തിലേക്ക് രക്തം പമ്പ് ചെയ്ത് കിട്ടണം എന്നുള്ളത്. അപ്പോൾ ആ രക്തം പമ്പ് ചെയ്യാൻ കിട്ടുന്നതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്താണ് അതിന് തടസ്സം നിൽക്കുന്നത്, അതിന് പൊതുവായിട്ട് കണ്ടുവരുന്ന ചില കാരണങ്ങളുണ്ട്. അപ്പോൾ ആ വിഷയങ്ങളാണ് ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഉദ്ധാരണ കുറവുള്ള ആളുകൾ, പ്രത്യേകിച്ച് പ്രായം കൂടിയ ആളുകൾക്കൊക്കെ ഏറ്റവും വളരെ ഉപകാരപ്പെടുന്ന ഒരു സെഷനാണ് ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് Dr Siraj, Medical Officer, Q1B HealthCare, Koduvally. അപ്പോൾ ഈ ഉദ്ധാരണക്കുറവെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പെർഫോം ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ നമുക്കൊരു ഉദ്ധാരണം കിട്ടും, പക്ഷേ നമ്മുടെ പാർട്ട്ണറുടെ വെജൈനയിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യും, പെട്ടെന്ന് ഡൗൺ ആയി പോകുന്നൊരവസ്ഥ. ശരിയായ രീതിയിൽ സീറോ എന്നുള്ള കണ്ടീഷൻ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ട ആളുകളുണ്ടായിരിക്കും. അതേപോലെ തന്നെ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടില്ല, ഭാഗികമായി നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾ, പക്ഷേ അതുകൊണ്ടൊരു പെർഫോം ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനുള്ള ആളുകളും എന്ന് സർവ്വസാധാരണമായിട്ടുണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ട് വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, നെർവ് റിലേറ്റഡ് ആയിട്ട് എന്ത് ചെയ്യുക, ബുദ്ധിമുട്ട് എന്തെങ്കിലും വരിക, എന്തെങ്കിലും പാർക്കിൻസൺ പോലെയുള്ള ഡിസീസ് വരിക, എന്തെങ്കിലും ബാക്ക് പെയിൻ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും സർജറി കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ എന്ത് ചെയ്യും, നെർവ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും സർജറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. ക്ഷീണം, അതേപോലെ തളർച്ചയൊക്കെ അനുഭവപ്പെടാറുണ്ടായിരിക്കും. അതേപോലെ തന്നെയാണ് രക്തോട്ടം കുറയുന്ന ഒരു അവസ്ഥ വരിക, രക്തം കുറയുന്ന അവസ്ഥ വരിക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ചില ആളുകൾ കണ്ടുവരാറുണ്ട്. അതുപോലെ ഹോർമോണിൻ്റെ അളവിൽ, പുരുഷ ഹോർമോണിൻ്റെ അളവിലൊക്കെ വലിയ തോതിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ സർവ്വസാധാരണമായിട്ട് കണ്ടുവരാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു സംഗതി, ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ രക്ത ഓട്ടം, രക്തം റണ്ണിങ് ആയി കിട്ടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ലിംഗം നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ലിംഗത്തിലേക്ക് രക്തം നല്ല രീതിയിൽ പാസ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഉദ്ധാരണം കിട്ടുന്നില്ല എന്ന് ചോദിക്കുകയാണെങ്കിൽ ബഹുഭൂരിപക്ഷം നമുക്ക് പറയാൻ പറ്റും നല്ല രീതിയിൽ എന്ത് സംഭവിക്കുന്നില്ല, ലിംഗത്തിലേക്ക് രക്തം പോകുന്നില്ല എന്നുള്ളതാണ്. ഇത് പോകാതിരിക്കാൻ അല്ലെങ്കിൽ ഇത് നടക്കാതിരിക്കാൻ ഇതിന് പ്രധാനമായിട്ടുള്ള ഒരു കാരണം എടുത്തു പറയേണ്ടതുള്ളത് നമ്മുടെ രക്തക്കുഴലുകളിൽ ഇൻഫ്ലമേഷൻ ഉള്ളത് കൊണ്ടാണ്. നമ്മുടെ രക്തക്കുഴലിന്റെ ഏറ്റവും ഉൾഭാഗത്ത്, അതായത് രക്തം പാസ് ചെയ്യുന്ന ആ ഒരു ഉൾഭാഗം ഉണ്ടല്ലോ, ആ ഉൾഭാഗത്ത് ഇന്നർ ലെയറിൽ എന്ത് ചെയ്യുന്ന പേരാണ് എൻഡോത്തീലിയം എന്ന് പറയും. ഈ എൻഡോത്തീലിയത്തിന് ഡിസ്ഫങ്ഷൻ സംഭവിക്കുക, അതിന് ഡാമേജ് സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത് ശരിയായ രീതിയിൽ വികസിക്കാനും അത് കൺസ്ട്രക്ട് ചെയ്യാനും സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിൽ എന്ത് ചെയ്യില്ല, രക്തം പമ്പ് ചെയ്യാനും രക്തം പാസ് ചെയ്യാനും സാധ്യത കുറയും എന്നുള്ളതാണ്. അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എന്താണ്, രക്തക്കുഴലുകളിൽ ഈ ഒരു ലെയറിന് അല്ലെങ്കിൽ രക്തക്കുഴലിന് ഇൻഫ്ലമേഷൻ വരിക. ആ ഇൻഫ്ലമേഷൻ വരുന്നത് മൂലം എന്ത് ചെയ്യുന്നില്ല, രക്തം പാസ് ചെയ്യുന്നില്ല എന്നുള്ള. നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ഉണ്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്നതാണ്. അത് ഉണ്ടാകുന്ന പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്നുള്ളത് ഒന്നെന്താണ്, നല്ല രീതിയിൽ ഫങ്ഷൻ ചെയ്യുന്ന ഒരു ഭാഗം ഏതാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള രക്തക്കുഴലിലെ ഇന്നർ ലെയർ ആയിട്ടുള്ള എൻഡോതീലിയം എന്നുള്ള പാർട്ടിയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ എൻഡോതീലിയം ഡാമേജ്ഡ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നൈട്രിക് ഓക്സൈഡിന്റെ അളവിൽ നല്ല ഗണ്യമായിട്ടുള്ള കുറവ് വരും എന്നുള്ളതാണ്. അപ്പൊ ആ നൈട്രിക് ഓക്സൈഡിന്റെ ഫംഗ്ഷൻ എന്താണ്, അതിന് മൂപ്പര് പണി ഏതാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, രക്തക്കുഴൽ നല്ല രീതിയിൽ വികസിക്കാനും സിമ്പിളായിട്ട് രക്തം പാസ് ചെയ്യാനും നന്നായിട്ട് സഹായിക്കുന്നതാണ് ഈ നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്ന ഈ ഒരു കോമ്പൗണ്ട് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഈ എൻഡോത്തീലിയം ഡാമേജ്ഡ് ആയി കഴിഞ്ഞു, എൻഡോത്തീലിയം ഡാമേജ്ഡ് ആയി കഴിഞ്ഞാൽ ഈ രക്തക്കുഴൽ ഡാമേജ്ഡ് ആയി കഴിഞ്ഞു, അപ്പോൾ അവിടെ നിന്ന് എന്ത് പ്രൊഡ്യൂസ് ചെയ്യില്ല, നൈട്രിക് ഓക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്യില്ല. നൈട്രിക് ഓക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്യില്ല, ഇത് വികാസം ലഭിക്കൂല, ശരിയായ രീതിയിൽ രക്തം പാസ് ചെയ്യില്ല എന്നുള്ളതാണ്. പെനിസിനെ സംബന്ധിച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഭാഗത്തുണ്ടാകുന്ന ഈ പറഞ്ഞിട്ടുള്ള രക്തക്കുഴലുകളിൽ ഇൻഫ്ലമേഷൻ വന്നിട്ടുണ്ടായിരിക്കും. ആ ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, നൈട്രിക് ഓക്സൈഡിൻ്റെ അളവിൽ നല്ല കുറവുണ്ടായിരിക്കും. നൈട്രിക് ഓക്സൈഡിൻ്റെ അളവിൽ നല്ല കുറവുണ്ടായത് കൊണ്ട് തന്നെ ഈ പറഞ്ഞിട്ടുള്ള അവിടുത്തെ രക്തക്കുഴലുകൾ അല്ലെങ്കിൽ രക്തം നിറയുന്ന ഭാഗങ്ങൾ എന്ത് ചെയ്യില്ല, വികസിക്കൂല, ശരിയായ രീതിയിൽ രക്തം പാസ് ചെയ്യില്ല, അപ്പോൾ ശരിയായ രീതിയിൽ erection ലഭിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്ന ഈ ഒരു കെമിക്കൽ നല്ല രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുക നമ്മുടെ ബോഡിയിൽ. അതൊരു കെമിക്കൽ എന്ന് പറയാൻ കാരണം അത് നമ്മുടെ ബോഡി തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്രയാസം വളരെ നല്ല രീതിയിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഒരു ചോദ്യം അവിടെ ഉണ്ട്, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഈ നൈട്രിക് ഓക്സൈഡ് കുറയുന്നുണ്ട് അല്ലേ, അതുപോലെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ രക്തക്കുഴൽ ഡാമേജ്ഡായിട്ട് പോകുന്നു എന്നുള്ളൊരു സംശയം അവിടെ ഉണ്ടായിരിക്കും. അതിന് വേറൊന്നുമില്ല, ഒന്ന് ഷുഗറാണ്, ഒന്ന് കൊളസ്ട്രോളാണ്, ഒന്ന് പൊണ്ണത്തടിയാണ്, ഒന്ന് സ്ട്രെസ്സാണ്, ഒന്ന് ഉറക്കമില്ലാത്ത പ്രശ്നമാണ്, മറ്റൊന്നാണ് തോന്നിയതുപോലെ തോന്നിയത് കഴിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ വേണ്ട വെജിറ്റബിൾസ് ഫ്രൂട്ട്സുകളൊന്നും കഴിക്കുന്നില്ല, അല്ലെങ്കിൽ കരിച്ചതും പൊരിച്ചതും വറുത്തതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത്, ടെൻഷൻ നല്ലോണമുണ്ട്, മാനസിക സമ്മർദ്ദം നല്ലോണമുണ്ട്. ഇതെല്ലതും വരുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് നല്ല രീതിയിൽ കൂടും എന്നുള്ളതാണ്. TN alpha പോലെയുള്ള, IL-6 പോലെയുള്ള, ഇപ്പോൾ ഈ ഉദ്ധാരണക്കുറവുള്ള ആളുകളുടെ ബോഡിയിൽ രക്തം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് CRP കൂടുതലായിരിക്കും, ചിലപ്പോൾ ESR കൂടുതലായിരിക്കും, ചിലപ്പോൾ TN alpha കൂടുതലായിരിക്കും. കാരണം ഇതെല്ലതും എന്ത് ചെയ്യാണ്, ഇൻഫ്ലമേഷൻ, ഒരു ബുദ്ധിമുട്ട് നിങ്ങളുടെ രക്തക്കുഴലുകളിലുണ്ട് എന്ന് കാണിക്കുന്ന ഘടകങ്ങളാണ് ഈ പറഞ്ഞതൊക്കെയുള്ളത്. അപ്പോൾ ഈ ഷുഗറുള്ള ആളുകൾ, കൊളസ്ട്രോൾ ഉള്ള ആളുകൾ, ഫാറ്റി ലിവറുള്ള ആളുകൾ, ഈ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആളുകൾ ഇന്ന് സർവ്വസാധാരണ. അപ്പോൾ ഇവരുടെ ഈ പറഞ്ഞിട്ടുള്ള രക്തക്കുഴലുകൾ ഡാമേജ്ഡ് ആകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അത് ഡാമേജ്ഡായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നൈട്രിക് ഓക്സൈഡിൻ്റെ അളവിൽ കുറവ് വരും. നൈട്രിക് ഓക്സൈഡിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിയായ രീതിയിൽ വികസിക്കുകയില്ല, രക്തം നമ്മുടെ ലിംഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല, അല്ലെങ്കിൽ ലിംഗത്തിലേക്ക് ഉദ്ധാരണം കിട്ടുന്നതിന് വേണ്ടിയിട്ട് രക്തം എൻട്രി ചെയ്യുകയും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആക്ച്വൽ തിയറി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷുഗറുള്ള ആളുകൾ, കൊളസ്ട്രോൾ ഉള്ള ആളുകൾ, പൊണ്ണത്തടിയുള്ള ആളുകൾ, നിങ്ങൾക്ക് ഉദ്ധാരണം ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന ആ ഷുഗറാണോ കൊളസ്ട്രോളാണോ ഫാറ്റാണോ അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? പരിഹാരം കണ്ടെത്തണം എന്നുള്ളതാണ്. അപ്പോൾ നല്ലൊരു ഡയറ്റ് നമ്മൾ ഫോം ചെയ്യണം, അല്ലെങ്കിൽ ഷുഗറിന് നമ്മൾ നല്ല രീതിയിൽ മെഡിസിൻ എടുക്കണം, എക്സസൈസുകൾ ചെയ്യണം, നല്ല വെള്ളം കുടിക്കണം, ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ഷുഗർ കുറയുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ കുറയും. ഇൻഫ്ലമേഷൻ കുറയുമ്പോൾ ഈ പറഞ്ഞിട്ടുള്ള രക്തക്കുഴലുകൾ നോർമലായിട്ട് വരും. ആ നോർമലായി വന്നാൽ നൈട്രിക് ഓക്സൈഡ് നല്ല രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യും, നല്ല രീതിയിൽ ഉദ്ധാരണം കിട്ടും. അപ്പോൾ സിമ്പിളാണ് കാര്യം. നമ്മൾ ഒരുപാട് മരുന്ന് കഴിക്കേണ്ട, ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യവും ഇല്ല. നമ്മുടെ ബോഡിയിലുള്ള ആ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന എന്തൊക്കെ സംഗതി ഉണ്ടെന്ന് അത് ഐഡൻറ്റിഫൈ ചെയ്യുക. അതിന് കാരണം ഏതാണെന്ന് എന്ത് ചെയ്യുക, ഒരു ഡോക്ടറെ കണ്ടിട്ട് വിഷയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അതിന് പരിഹാരം കാണുക. അതിന് പരിഹാരം കാണുന്ന സമയത്ത് രക്തക്കുഴൽ ഓക്കെ ആകും. അപ്പോൾ നൈട്രിക് ഓക്സൈഡ് എന്ത് ചെയ്യും? പ്രോപ്പറായിട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇതിന് പ്രധാനമായും നമ്മൾ എടുത്ത് പറയാനുള്ളത്. ഇനി ഈ നൈട്രിക് ഓക്സൈഡ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒന്ന് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യുമ്പോൾ പൊതുവേ എന്ത് ചെയ്യും? സർക്കുലേഷൻ ഒന്ന് കൂടി കിട്ടും. അതുപോലെ ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് എന്ത് ചെയ്യും? കുറയും എന്നുള്ളതാണ്. ഇമ്മ്യൂണിറ്റി നല്ല രീതിയിൽ കൂടും എന്നുള്ളതാണ്. അതുപോലെ സർക്കുലേഷൻ നല്ല പ്രോപ്പറായിട്ട് കിട്ടുകയും ചെയ്യും, ഉദ്ധാരണം നല്ല രീതിയിൽ കിട്ടും. അതുപോലെ മസിൽ മൂവ്മെൻറ്റ്, നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? നല്ല മസിൽ മൂവ്മെൻറ്റ് ഉണ്ടാകും. അപ്പോൾ ടെസ്റ്റോസ്റ്ററോൺ പോലെയുള്ള പുരുഷ ഹോർമോണുകൾ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ നല്ല രീതിയിൽ എന്ത് ചെയ്യും? നമുക്ക് സെക്സിൽ പെർഫോം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിൽ എക്സസൈസുകൾ ചെയ്യുക എന്നുള്ളത് ഇതിലൊന്ന് ചെയ്യാനുള്ളത്. രണ്ടാമത് നമുക്ക് ചെയ്യാനുള്ളത് ഈ നൈട്രിക് ഓക്സൈഡ് ഉണ്ടാക്കാൻ സഹായിക്കുന്ന എൽ-ആർജിനിൻ പോലെയുള്ള സപ്ലിമെൻറ്റുകൾ കഴിക്കുക എന്നുള്ളതാണ്. ഈ സപ്ലിമെൻറ്റുകൾ കഴിക്കുന്ന സമയത്ത്, എൽ-ആർജിനിൻ കഴിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? അത് പെട്ടെന്നായിട്ട് നൈട്രിക് ഓക്സൈഡ് ആയിട്ട് നമുക്ക് കൺവേർട്ടഡ് ആയിട്ട് ലഭിക്കും, ബോഡിക്ക് കിട്ടും, പെട്ടെന്ന് എന്ത് ചെയ്യും? ഉദ്ധാരണം കിട്ടും. അത് മിക്ക ആളുകൾക്കും അത് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതാണ്. പക്ഷെ അത് കരുതിയിട്ട് വേഗം പോയിട്ട് എൽ-ആർജിനിൻ്റെ സപ്ലിമെൻറ്റ് വാങ്ങാൻ കഴിക്കുക എന്നുള്ളതല്ല. അങ്ങനെ കഴിച്ചാൽ ചിലപ്പോൾ എന്ത് ചെയ്യും? അവർക്ക് ചില അസ്വസ്ഥതകൾ ചിലപ്പം വരാനുള്ള സാധ്യതയും ഉണ്ടെന്നുള്ളത്. എല്ലാവർക്കും എൽ-ആർജിനിൻ കഴിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് BP-യുടെ മെഡിസിൻ കഴിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ അത്ര നല്ലതല്ല. അതേപോലെ ബ്ലഡ് കട്ട പിടിക്കാതിരിക്കാൻ സ്ട്രോക്ക് വന്ന ആളുകൾ, അറ്റാക്ക് വന്ന ആളുകൾ മെഡിസിൻ കഴിക്കുന്നുണ്ടായിരിക്കും, അവർക്കും കഴിക്കുന്നത് നല്ലതല്ല. അപ്പോൾ എല്ലാവർക്കും നല്ലതല്ല. പക്ഷേ എന്ത് ചെയ്യുക, ഒരു ഫിസിഷ്യനെ കണ്ടിട്ട് ചോദിച്ചിട്ട് മാത്രം അങ്ങനെയുള്ള സപ്ലിമെൻറ്റുകൾ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഈ എക്സസൈസുകൾ ശ്രദ്ധിക്കുക, എൽ-ആർജിനിൻ സപ്ലിമെൻറ്റുകൾ കഴിക്കുക എന്നുള്ളത്. അതുപോലെ ഭക്ഷണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ രക്തക്കുഴലുകളിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന, അവിടെ കേടുവരുത്തുന്ന തരത്തിലുള്ള അമിതമായിട്ടുള്ള മധുരം കഴിക്കൽ, അമിതമായിട്ട് ബേക്കറി ഉൽപ്പന്നങ്ങൾ കഴിക്കൽ, അതുപോലെ വെജിറ്റബിൾസ് ഫ്രൂട്ട്സുകൾ കഴിക്കാതിരിക്കൽ, കരിച്ചതും പൊരിച്ചതും കൂടുതൽ കഴിക്കൽ, കൂടുതൽ ചോക്ലേറ്റ്സുകൾ കഴിക്കൽ, അതുപോലെ ഷുഗർ ഡ്രിങ്ക്സുകൾ കഴിക്കൽ, അമിതമായിട്ട് ചോറും നിങ്ങൾ കരിച്ചതും പൊരിച്ചതും ഈ ഭക്ഷണങ്ങളൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ പൂർണ്ണമായിട്ട് മാറ്റണം. ഓയിൽ വറുത്തതൊക്കെ നല്ല രീതിയിൽ ബോഡിയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. ഈ ഇൻഫ്ലമേഷൻ നമുക്ക് നല്ല രീതിയിൽ സെക്സിൽ പെർഫോം ചെയ്യുന്നതിന് കൊടുത്തിട്ട് നമ്മൾ തടയും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് എന്ത് ചെയ്യുക, അൺവാണ്ടഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. നമ്മുടെ തടിക്കനുസരിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ, ഹെൽത്തി ആയിട്ട് സഹായിക്കുന്ന ഭക്ഷണം, കൂടുതൽ വെജിറ്റബിൾസ് ഫ്രൂട്ട്സുകൾ കഴിക്കുക, വൈറ്റമിൻ സി അടങ്ങിയ സിട്രസ് ഫ്രൂട്ടുകളൊക്കെ നല്ലോണം കഴിക്കുക, അതുപോലെ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള ഭക്ഷണം നല്ല രീതിയിൽ കഴിക്കുക, വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നല്ല രീതിയിൽ കഴിക്കുക, കാൽസ്യം നല്ലോണം അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക, HB കൂടുതൽ കൂട്ടാൻ സഹായിക്കുന്ന ഫെറിൻ അയൺ കൂടുതൽ കൂട്ടാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ നല്ല രീതിയിൽ കഴിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ എസ്പെഷ്യലി എടുത്ത് പറയാൻ ഒമേഗ 3 അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ നമുക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഭക്ഷണത്തിൽ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ erectiledysfunction നമുക്ക് പ്രോപ്പറായിട്ട് ഹീൽ ചെയ്യാൻ പറ്റുന്നതാണ്. എന്താണ് റീസൺ എന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യണം. അതിനനുസരിച്ചുള്ള ഡയറ്റ്, അതിനനുസരിച്ചുള്ള ഒരു എക്സസൈസുകൾ, അതിന് സപ്പോർട്ടീവായ സപ്ലിമെൻറ്റുകൾ നമുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് സമ്പൂർണ്ണമായിട്ട് നമുക്ക് തന്നെ എന്ത് ചെയ്യാം, പരിഹരിക്കാൻ പറ്റും എന്നുള്ളതാണ്. ചിലർക്ക് മാനസികമായിട്ട് ശാരീരികമായിട്ട് എല്ലാം ഓക്കെയുണ്ട്, വേറെ അസുഖങ്ങളോ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ ചില കൺഫ്യൂഷനുകൾ ഉണ്ടായിരിക്കും, ചില ആങ്സൈറ്റി റിലേറ്റഡ് ആയിട്ടൊക്കെ ചില ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട്, ഉദ്ധാരണം കിട്ടാത്ത പ്രയാസം ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എണീക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഉദ്ധാരണം ഉണ്ടായിരിക്കും. എന്തെങ്കിലും ഏതെങ്കിലും നോർമലി ഫിസിയോളജിക്കലി എന്ത് ചെയ്യാറുണ്ട്, ഉദ്ധാരണം കിട്ടാറുണ്ടായിരിക്കും. എന്തെങ്കിലും പിക്ചേഴ്സ് കാണുന്ന സമയത്ത്, വീഡിയോസ് കാണുന്ന സമയത്ത് ചിലപ്പോൾ ഉദ്ധാരണം കിട്ടും. പക്ഷേ പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെടാൻ നിൽക്കുന്ന സമയത്ത് ശരിയായ രീതിയിൽ ഉദ്ധാരണം കിട്ടില്ല. അവിടെ ഫെയിലായി പോകുന്ന, റൂമിൽ ഫെയിലായി പോകുന്ന, ഒരു സ്വകാര്യതയിൽ ഫെയിലായി പോകുന്ന ഒരവസ്ഥ വരും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണോ റീസൺ എന്ന് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ 100-ൽ 100% നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കണ്ടീഷൻ പോലെ മാറ്റിക്കൊണ്ട് വരാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, കൂടുതലൊക്കെ അറിയാനൊക്കെ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യാം, താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.